ആ കുടുംബത്തിന്റെ ആ ഒരു ആഗ്രഹം കൂടി മാനിച്ചുകൊണ്ട് അതിൽ നിന്ന് പിൻവാങ്ങുക, ഇത്തരം സ്വീകരണങ്ങളിൽ നിന്ന് തന്നെ പിൻവാങ്ങുക. മാത്രമല്ല മനാഫ്, ആ സ്വീകരണം ഏറ്റുവാങ്ങുമ്പോൾ അതിനകത്തൊരു അനൗചിത്യം ഉണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നില്ലേ? നമുക്ക് അർജുനെ ജീവനോടെ തിരികെ കൊണ്ടുവരാൻ സാധിച്ചുവെങ്കിൽ നമുക്ക് ആ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിലൊരു അർത്ഥമുണ്ട്. പക്ഷേ അർജുനെ നമ്മൾ ഒരു മൃതശരീരമായിട്ടാണ് കൊണ്ടുവന്നത്, ചേതനയേറ്റ ശരീരത്തിന്റെ ഭാഗമായിട്ടാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ പേരിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലൊരു സമൂഹത്തിന്റെ ആദരവ് ഈ ഇത്തരം ഒരു സ്വീകരണ ചടങ്ങിൽ ഏറ്റുവാങ്ങുക എന്നുള്ളതിനകത്തൊരു അനൗചിത്യമുള്ളതായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു. താങ്കൾ അതിൽ നിന്നും പിൻവാങ്ങുക. അവരോടൊക്കെ പറയും, ഇതൊന്നും നമ്മൾ ബഹുമാനിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതാ കുടുംബത്തിന്റെ സഹോദരൻ എന്ന നിലയിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
കുത്തിത്തിരിപ്പിൻ്റെ ആശാനായ മൊട്ട അരുണിന് പോലും മനാഫ് ചെയ്യുന്നത് ഔചിത്യമില്ലായ്മയാണ്, ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൂടുതൽ പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതുവരെ സംഭവിച്ചു കഴിഞ്ഞത്? ഒന്ന് ഓർത്തു നോക്കുക. കർണാടകയിൽ ഒരു ദാരുണമായ സംഭവം നടന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു മലയിടിച്ചിൽ നടന്നു, ഉരുൾപൊട്ടലുണ്ടായി. മലയാളിയായ അർജുൻ എന്ന പേരുള്ള ഒരു ഡ്രൈവർ അവിടെ അപകടത്തിൽപ്പെട്ടു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, ഏതാണ്ട് എഴുപത് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങൾ തിരിച്ചു കിട്ടുന്നു. അതുമായിട്ട് തിരിച്ചിവിടെ വരുന്നു. ഇനി ജീവനോടെയാണ് കൊണ്ടുവന്നിരുന്നതെങ്കിൽ ഈ മനാഫിനെ ഈ കെട്ടി എഴുന്നള്ളിച്ച് ആഘോഷിച്ച് കൊണ്ടു നടക്കുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. എന്നാൽ കിട്ടിയത് അദ്ദേഹത്തിൻ്റെ മൃതശരീരമാണ്. ഇനി നിങ്ങളോട് ഗൗരവമായിട്ട് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യമുണ്ട്. ഈ കർണാടകയിൽ നടന്ന ഈ അപകടത്തിന് എന്ത് പ്രത്യേകതയാണ് ഉള്ളത്? നമ്മുടെ ഇവിടുത്തെ കവളപ്പാറ, പെട്ടിമുടി, അതേപോലെ തന്നെ ഏറ്റവും ഒടുവിൽ വയനാട്ടിൽ നടന്ന ഈ മഹാദുരന്തങ്ങളെയൊക്കെ വെച്ച് നോക്കിയിട്ട് എന്ത് അധികമായിട്ട് എന്ത് പ്രത്യേകതയാണ് കർണാടകയിൽ ഇങ്ങനൊരു സംഭവം നടന്നത്? തീർച്ചയായിട്ടും മനാഫ് എന്ന് പറഞ്ഞൊരു വ്യക്തി അവിടെ ഈ ലോറിയും അതേപോലെ തന്നെ അർജുൻ എന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തും, അദ്ദേഹത്തിൻ്റെ തൊഴിലാളിയാണ്, സുഹൃത്തെന്നാണ് ഇപ്പം പറയുന്നത്. സുഹൃത്തും തൊഴിലാളിയെ പോലെയല്ല, ഞാൻ എൻ്റെ കൂട്ടുകാരനെ പോലെയാണ്, സഹോദരനെ പോലെയാണെന്ന് ആണ് പറയുന്നത്. മരിച്ച് അർജുൻ മരിച്ചു പോയല്ലോ, അങ്ങനെയല്ല എന്നൊന്നും തിരിച്ചു വന്ന് പറയാൻ പോകുന്നില്ല. ശരി, എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. അപ്പോൾ അദ്ദേഹം അവിടെ കാത്തിരിക്കുന്നു. ഓരോ ഇടവേളകളിലും അദ്ദേഹം കൃത്യമായിട്ട് മാധ്യമങ്ങളോട് ഇതിനെപ്പറ്റി അപ്ഡേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. തുടക്കത്തിലൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യമായിരുന്നു പറഞ്ഞതെന്നൊക്കെ പറയും. ശരി, അതൊക്കെ നമുക്ക് വിടാം. ഇദ്ദേഹത്തിന്, ഈ മനാഫ് എന്ന വ്യക്തിക്ക് ലോറിയുമായി ബന്ധമില്ലായിരുന്നുവെങ്കിൽ ഈ അവിടെ പോയി എത്ര സുഹൃത്താണെങ്കിലും ഇതുപോലെ അവിടെ പോയി കാത്തുകെട്ടി കിടക്കുമായിരുന്നു? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അഥവാ കിടന്നാലും അർജുൻ്റെ മറ്റു സുഹൃത്തുക്കളും മറ്റു ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ട്. അവരൊന്നും വാർത്തയിൽ വന്നിട്ടില്ല. ഈ വ്യക്തി മാത്രമാണ് വാർത്തയിൽ വന്നത്. ഇനി വയനാട്ടിൽ ഇനിയും നൂറ്റി പതിനൊന്ന് പേരോളം കിട്ടാനുണ്ട്. അവരെയൊക്കെ ഇതുപോലെ അവരുടെ അസ്ഥിയെങ്കിലും കിട്ടണേ എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവരുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, മറ്റാളുകളൊക്കെ ഉണ്ട്. എന്നിട്ടും നമ്മുടെ കേരള സർക്കാർ ഇവിടുത്തെ തെരച്ചിൽ നിർത്തി. കാരണം അവരൊക്കെ മണ്ണിനടിയിലാണ്, ഇനി എത്ര നോക്കിയാലും കിട്ടത്തില്ല എന്നുകൊണ്ടാണ് നിർത്തിയത്. അവിടെ പുഴയിലായത് പോയത് കൊണ്ടാണ് പുഴയിലായതുകൊണ്ടാണ് ഈ അർജുനെ തിരിച്ച് ലഭിച്ചത്. ഇതിനു മുമ്പ് തന്നെ, അതായത് ഈ പത്തെഴുപത് ദിവസവും അവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടാണ് കിട്ടിയത്. അതിനു മുമ്പേ കർണാടക സർക്കാർ ആ തെരച്ചിൽ നിർത്തിയിരുന്നുവെങ്കിലോ കിട്ടില്ലായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ആർക്കാണ് ഇതിൻ്റെ ക്രെഡിറ്റ് പോവേണ്ടത്? കർണാടക സർക്കാരിനാണ്. അതിന് പകരം അവിടെ ഇങ്ങനെ കാത്തുകെട്ടി കിടക്കുകയും ഇയാൾ അവിടെ യാതൊരു സ്വാധീനവും ഉണ്ടാക്കിയിട്ടില്ല മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി. കാരണം അവിടുത്തെ പോലീസുകാരോ അവിടുത്തെ ഈ ദുരന്ത നിവാരണ സേനയൊന്നും ഈ മനാഫിനെ ഒരു പരിധിക്കപ്പുറം അടുപ്പിച്ചിട്ടേ ഇല്ല. അത് തുടക്കത്തിൽ ഇയാൾ പറയുന്ന കേട്ടുകൊണ്ട് കുറേ തെറ്റിദ്ധരിച്ചു, മറ്റു ചില ഭാഗങ്ങളിലൊക്കെ അവർ തെരഞ്ഞു. പിന്നീട് ഇയാളെ അവർ അടുപ്പിച്ചിട്ടില്ല, ഇയാൾ പറയുന്നതൊന്നും അവർ കേട്ടിട്ടുമില്ല. അവരുടെ മേൽ മറ്റു രാഷ്ട്രീയ സ്വാ സമ്മർദ്ദവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അവർ തെരച്ചിൽ തുടർന്നത്. അങ്ങനെ ഒടുവിൽ ഈ അർജുൻ്റെ അസ്ഥിയും മറ്റുമൊക്കെ കിട്ടി. അത് അതിൻ്റെ കൂടെ മനാഫ് തിരിച്ചു വന്നു. ഇപ്പോൾ മനാഫിന് സ്വീകരണം കൊടുക്കുന്നു നാടുകളിലൊക്കെ. എന്തിനാണ് ഇയാൾ ഈ സ്വീകരണം വാങ്ങുന്നത്? എന്ത് മഹത് പ്രവൃത്തിയാണ് അയാൾ ചെയ്തത്? അർജുൻ അയാൾ ജീവനോട് രക്ഷിച്ചുകൊണ്ട് വരികയുണ്ടായി? ഇല്ല. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഇയാളെ ഇങ്ങനെ നന്മപരമാക്കി കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അർജുൻ്റെ കുടുംബം തന്നെ അയാൾക്കെതിരെ പറയുന്നു, സംസാരിക്കുന്നു. അതിൽ വ്രണപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആ പ്രത്യേക കൂട്ടർ അവർ അവരുടെ ശക്തി പ്രകടനം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ചില സമ്മേളനങ്ങളും മറ്റുമൊക്കെ വെച്ചിരിക്കുന്നത്. അതിൽ ഇയാൾ പോവുകയും പങ്കെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പിച്ചുകൊള്ളൂ, ഇയാളാണ് ഈ അടുത്ത കാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ ഉഡായിപ്പുകാരൻ. കാരണം മൊട്ട അരുണിനെ പോലെ ഒരാൾക്ക് പോലും ഇതിലെ ഔചിത്യമില്ലായ്മ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കണമെങ്കിൽ എത്രമാത്രം ഉഡായിപ്പാണ് ഈ വ്യക്തി എന്നൊന്ന് ആലോചിച്ച് നോക്ക്.